ഇതെനിക്ക് നല്ല നാടൻ അച്ചിങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ 1 കിലോമീറ്ററൊക്കെ അപ്പുറത്തായിട്ട് ഒരു 2, 3, 4 കടകളുണ്ട്, നാടൻ സാധനങ്ങൾ മാത്രം വിൽക്കണ കടകൾ. അവിടെ നിന്ന് കിട്ടിയതാണ് ഇതൊക്കെ. ഈ അച്ചിങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം അവരെടുത്തുകൊണ്ട് വന്നിട്ട് ഒരു ചേട്ടൻ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ ഞാൻ ചെല്ലുമ്പോൾ. അപ്പം തന്നെ വാങ്ങിച്ച്. ഇവിടെ അച്ചിങ്ങ ആയി വരണുള്ളൂ. ഇത് ഒടിപ്പനുണ്ട് പൊളിപ്പനുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തുള്ള മാങ്ങ ഞാൻ രണ്ട് രണ്ട് മാങ്ങ വെച്ച് വാങ്ങിക്കണം കേട്ടോ. അത് അച്ചാറിട്ടിട്ട് അത് തീരുമ്പോൾ അടുത്തതിടും. അച്ചാറിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ചേർക്കണത് പൊടികൾ എങ്ങനെയാണെന്ന് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ തന്നെ പൊടിച്ച് വെച്ചേക്കണം എല്ലാനും വറുത്ത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് മാങ്ങ അച്ചാറൊക്കെ ഇടാൻ പറ്റും. പിന്നെ കുക്കുമ്പർ ഞാൻ രാവിലെ ഒരു ഗ്ലാസ് ജ്യൂസ് കുടിക്കോട്ടെ, വെറും വയറ്റിലേ. ഈ അച്ചിങ്ങ ഒടിച്ച് കുറേ സമയം വേണ്ടി വന്നിട്ട് ഈ സാധനം ഒടിച്ചെടുക്കാൻ പൊളിച്ചെടുക്കാനൊക്കെ നല്ല പണിയുണ്ടായിരുന്നു. ഇത് മൺകലത്തിൽ വെച്ചിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കണത്. കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് വറ്റിച്ചെടുക്കാം. കല്ലുപ്പാണ് ഞാൻ എല്ലാത്തിനും ഉപയോഗിക്കണത്. ഇത് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കളറ് മാറി കേട്ടോ, വയലറ്റ് കളറായി മാറും. ഭയങ്കര മണമുണ്ടാ ഇത് വെന്തിങ്ങട് വരുമ്പോൾ നല്ല മണമാണ് ഇതിന്. ഭയങ്കര ടേസ്റ്റുമാണ് ഈ കളറ് മാറിയ അച്ചിങ്ങ കേട്ടാ. ഈ കളറുള്ള അച്ചിങ്ങക്ക് പറയണ തെറ്റിപ്പോയി കണ്ടാ. ഇതെല്ലാം വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി. കുക്കറിലാണെങ്കിൽ ഇത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ ഇതെല്ലാനും അവിടെ അലിഞ്ഞതുപോലെ ആയിപ്പോവും, അപ്പോൾ ടേസ്റ്റിന് കുറവ് വരും. എടാ ഇതിപ്പോൾ നല്ലോണം വെള്ളമൊക്കെ പാകത്തിന് നമുക്ക് വറ്റിച്ചെടുക്കാം. നോക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി വറ്റിച്ചെടുക്കുക. പിന്നെ കൂടുതൽ ചുവന്നുള്ളി മുളക് നേരത്തെ തന്നെ ചതച്ച് വെക്കും, തീരുന്നനുസരിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. അത് എടുത്തിട്ട് ചതച്ച് കുറച്ച് കടുക് പൊട്ടിച്ച് കുറച്ച് വേപ്പിലയിട്ട് ഇത് നന്നായിട്ട് മുരിഞ്ഞ് വരുമ്പോഴാണ് ഞാൻ ഈ അച്ചിങ്ങ എടുത്തിടുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ഞാൻ വളർത്തുന്നത് എല്ലാ സാധനങ്ങളും. ഈ അച്ചിങ്ങ ഒലത്തിന്റെ കൂടെ ഒരു കുറച്ച് തൈരും അല്ലെങ്കിൽ ആ തൈരൊന്ന് ഉടച്ചെടുക്കുക, മോരാക്കുക. നല്ല ടേസ്റ്റാണ് രണ്ടും കൂടി കഴിക്കാൻ. കേട്ടോ മുരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നല്ല വാസന വരും കേട്ടോ. വാസന വരുമ്പോഴാണ് ഈ വേവിച്ച് വെച്ചേക്കണ അച്ചിങ്ങ എടുത്തിടുന്നത്. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണം കേട്ടോ.
കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ വേണം കേട്ടോ.